സാർ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ ഒരു പരാതി കോടതിയിൽ വന്നിട്ടുള്ളത് അങ്ങേക്കറിയാമല്ലോ. ഇരട്ട പൗരത്വം, രാഹുലിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ട്, ബ്രിട്ടീഷ് പാസ്പോർട്ടുണ്ടെന്നൊക്കെയാണ് പരാതിക്കാരൻ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിഘ്നേഷ് ശിശിർ അദ്ദേഹം ആരോപിക്കുന്നത്. ഇപ്പോൾ ആ കേസിൽ ED അദ്ദേഹത്തെ, കഴിഞ്ഞ ദിവസം നമ്മളത് ചർച്ച ചെയ്തിരുന്നു, ED അദ്ദേഹത്തെ വിളിപ്പിച്ചിട്ടുണ്ട് മൊഴിയെടുക്കാൻ. ഇപ്പോൾ അദ്ദേഹം EDയുടെ ഡൽഹിയിലെ കേന്ദ്ര ആസ്ഥാനത്ത് ഹാജരായി തൻ്റെ കൈവശമുള്ള തെളിവുകളും രേഖകളും സമർപ്പിച്ചു, മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ കേസിൽ രാഹുലിന്, പ്രതിപക്ഷ നേതാവിന് എന്ത് സംഭവിക്കും?
പ്രശാന്ത്, നാട്ടുംപുറത്തൊക്കെ വീടുകളിൽ കള്ളം കയറി കഴിയുമ്പോൾ അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ടാൽ ഗ്രഹനാഥൻ ഒച്ചയുണ്ടാക്കും, ബഹളമുണ്ടാക്കും. സമർത്ഥനായ കള്ളനാണെങ്കിൽ എന്ത് ചെയ്യും? പുള്ളി ഒരു ഓട്ടം കൊടുക്കും. ഓട്ടം കൊടുക്കുമ്പോൾ പുള്ളിക്കറിയാം നാട്ടുകാരെല്ലാം കൂടി വരിക. ഇന്നത്തെ അവസ്ഥയല്ല, തൊട്ടപ്പുറത്തെ മുറിയിൽ ആരെന്നറിയാത്ത ഒരവസ്ഥ ഇല്ലെന്ന്. അപ്പം അതുകൊണ്ട് അടുത്തുള്ള ആൾക്കാരെല്ലാം ഓടി വരും, വന്നിട്ട് വളയും എന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് ഇയാൾ ഓടുമ്പോൾ നിശബ്ദമായിട്ടല്ല ഓടുന്നത്, കള്ളൻ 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 എന്നും പറഞ്ഞ് മുമ്പോട്ട് കൈയും ചൂണ്ടിക്കോട്ടെ. കാരണം യഥാർത്ഥ കള്ളൻ അവനെ പിടിക്കാതിരിക്കാൻ വേണ്ടി മുമ്പിൽ ആരോ കള്ളൻ പോകുന്നുണ്ട്, അവനെ പിടിക്കാൻ ഞാൻ ഓടുകയാണ് എന്ന് വരുത്താൻ വേണ്ടി ഒരു ഓട്ടം ഓടും. ആ ഓട്ടമാണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറഞ്ഞ് ബീഹാറിൽ ഓടിയത്. ഇവിടെ ഇപ്പോൾ SV Vignesh ശിശിരത്തിന്റെ പേരാണെന്ന് തോന്നുന്നത്, എന്തായാലും ശിശിരിൻ, അങ്ങനെയുള്ള ഒരു ആള് സകലമാന തെളിവുകളും വെച്ച് കോടതിയിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
അലഹബാദ് ഹൈക്കോടതി.
പറയുക, കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ, ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഏറ്റവും മ്ലേച്ഛവും നികൃഷ്ടവുമായിട്ടുള്ള ഭാഷകളിൽ അപലപിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ കസേര അലങ്കരിക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ പൗരനല്ല. എന്താ കാരണം? അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ട്. ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടെങ്കിൽ എന്താ ഇന്ത്യൻ പൗരത്വം പറ്റില്ലേ? പറ്റില്ല.
ഇരട്ട പൗരത്വം നമ്മൾ അനുവദിച്ചിട്ടില്ല,
ഇരട്ട പൗരത്വം അനുവദിക്കാത്ത രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇറ്റലി അത് അനുവദിക്കും. ഇറ്റലി വേണമെങ്കിൽ രണ്ട് പൗരത്വം, ഇരട്ട പൗരത്വം അനുവദിക്കും. ഇന്ത്യയിലെ പൗരത്വം ഇറ്റലിയിലെ പൗരത്വം, അവിടെ പ്രശ്നമില്ല. പക്ഷേ ഇറ്റലിയിലെ പൗരത്വം ഇന്ത്യ അംഗീകരിക്കില്ല. അവിടെയും എന്താ വരുന്നത്? ആ പൗരത്വം ഈ ഓട്ടോമാറ്റിക്കലി അതില്ലാതാവും.
കോൺഫ്ലിക്റ്റ് വരും.
അതുപോലൊരു വ്യക്തിത്വമാണ് ഈ രാഹുൽ ഗാന്ധി എന്നുള്ളതിൻ്റെ സകലമാന തെളിവുകളും വെച്ച് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്.
കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്ന വാർത്ത കിട്ടിയാൽ നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റാണ് ഇതിൻ്റെ അന്വേഷണങ്ങൾ നടത്തുന്നത്.
ഉവ്വ്.
അവർ ഈ അന്വേഷണം നടത്തുന്നതിൻ്റെ ആക്ട് എന്ന് പറയുന്നത് വളരെ മുമ്പ് തന്നെ നടപ്പായിട്ടുള്ള നമ്മുടെ ഫെമ ആക്റ്റാണ്.
ആ
കാരണം ഇദ്ദേഹം നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഒരു ബ്രിട്ടീഷ് കമ്പനിയുടെ ഡയറക്ടർ കൂടിയാണ്.
ഫെമ
ആ ഡയറക്ടർ ആവണമെങ്കിൽ ബ്രിട്ടീഷ് പൗരനായെങ്കിലേ പറ്റൂ. ഇപ്പോൾ ജോലിയൊക്കെ കിട്ടുന്നതിന് പൗരത്വമൊന്നും വേണമെന്നില്ല.
ഇല്ല,
പക്ഷേ അത് തൊഴിൽ വിസ അനുസരിച്ച് വേണമെങ്കിൽ കിട്ടാം.
വിസ കിട്ടിയാൽ മതി. അതെ
വിസ കിട്ടിക്കഴിഞ്ഞ് പിന്നെ പൗരത്വവും കിട്ടാം.
അതെ.
അത് അങ്ങനെ പലരും അവിടെ സെറ്റിൽ ചെയ്ത് താമസിക്കുന്നുണ്ട്. അത് വേഗം അങ്ങനെ താമസിക്കുന്നുണ്ട്.
അല്ല, അതിപ്പോൾ അമേരിക്കയിലൊക്കെ അങ്ങനെയാണല്ലോ, അമേരിക്കൻ വിസ കിട്ടും, പിന്നെ ഗ്രീൻ കാർഡ് കിട്ടും.
ഓസ്ട്രേലിയയിലുണ്ട്, കാനഡയിലുണ്ട്, ഒക്കെയുണ്ട്. അത് അവരുടെ തൊഴിൽപരമായിട്ടുള്ള ആ രാജ്യത്തിൻ്റെയും കൂടെ ഒരു ആവശ്യമാണ്.
അതെ
പക്ഷേ ഇവിടെ ഫെമ കേസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിയമം അനുസരിച്ച്
സാർ, അപ്പോൾ അതിനകത്തൊരു സാമ്പത്തിക ഇടപാടും കൂടി ഉണ്ടെന്നാണല്ലോ.
അതുണ്ട്. അതുകൊണ്ടാണ് ഫോറിൻ എക്സ്ചേഞ്ച് എന്നാണ് FE എന്ന് പറയുന്നത്.
ആ
Maintenance act, foreign exchange maintenance act. വിദേശത്തുനിന്ന് അവിടുത്തെ പൗരത്വം ഉപയോഗിച്ചുകൊണ്ട് പണം തട്ടി.
ഇടപാടുകൾ, ഇടപാടുകൾ നടത്തും
കാരണം ആ പൗരത്വം ഉപയോഗിക്കുന്നതോടുകൂടി അദ്ദേഹം ഇന്ത്യൻ പൗരനല്ലാതാവുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഇന്ത്യൻ പൗരനായിട്ട് ഇരുന്നു കൊണ്ട് ഇടപാടുകൾ നടത്തുക എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക ഫ്രോഡാണ്.
ഒരു കുറ്റകൃത്യമാണ്, കുറ്റകൃത്യമാണ്,
കുറ്റകൃത്യം എന്നതിനപ്പുറം ഒരു ഫ്രോഡാണ്, ഒരു കള്ളത്തരമാണ്.
തട്ടിപ്പാണ്.
ഈ മനുഷ്യൻ തന്നെയാണ് വോട്ട് ചോരി, ചോരി എന്ന് പറഞ്ഞാൽ കള്ളം എന്നാണല്ലോ, ചോരി, ചോരി എന്ന്, സുപ്രീം കോടതി ചോരി, പ്രധാനമന്ത്രി ചോരി, ചൗക്കിദാർ ചോരി.
അതെ, കളവ്.
ഈ ചോരി എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം സ്വയം ഡിഫെൻഡ് ചെയ്യുക. പൗരത്വത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം സ്വയം ഒരു ഫ്രോഡാണ്, അതിനകത്ത് ഒരു ഇമ്പോസ്റ്ററാണ് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ഹീനമായിട്ടുള്ള രാഷ്ട്രീയക്കാർക്ക് ഒരിക്കലും യോജിക്കാത്ത ഒരു കള്ളത്തരം. അത് അഴിമതി വേറെ കിടപ്പുണ്ട് നാഷണൽ ഹെറാൾഡ് കേസിൽ, പിന്നെ അതുപോലെ തന്നെ കുംഭകോണം ഹരിയാനയിലെ ഭൂമി ദുർവിനിയോഗ കേസിൽ ഒക്കെയുണ്ട്. അതിലേറ്റവും പിന്നെ മാഫിയ കാർട്ടലുകളുമായിട്ടുള്ള ബന്ധം, മലേഷ്യയിലേക്കുള്ള സാധാരണമായ അസ്വാഭാവികമായ യാത്ര, ഇതൊക്കെ ഒരുപാട് കേസുകളുണ്ട്, നാറ്റക്കേസുകൾ.
യാത്ര
പക്ഷെ അതിനെല്ലാം കിരീടം ചൂടുന്ന, അതിൻ്റെ എല്ലാം തലയിൽ തൂവൽ ചാർത്തുന്ന തരത്തിലുള്ള ഒന്നാണിത് ഫ്രോഡ്. അവിടെ ഇംഗ്ലണ്ടുകാരെയും പറ്റിച്ചു, ഒരേ സമയം ഇന്ത്യക്കാരെയും പറ്റിച്ചു. ഇംഗ്ലണ്ടിലെ പൗരനാണെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്ന് കമ്പനി ചെന്ന് ലാഭം ഉണ്ടാക്കി, അല്ല ഇന്ത്യൻ പൗരനാണെന്നും പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിച്ച് ഇന്ത്യയിലെ പൗരനാണ്. ഇതൊക്കെ ഈ ചാൾസ് ശോഭരാജിനെ പോലുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരുപാട് പാസ്പോർട്ടുകളും ഒരുപാട് വീസകളുമായിട്ട് നടത്തുന്ന തരത്തിൽപ്പെട്ട ഒരു കള്ളത്തരം ഇന്ത്യയുടെ മാതൃകാ പുരുഷനാവേണ്ട ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്തു എന്നുള്ളത് നമുക്ക് വളരെ സങ്കടം എന്നാണ് ഹർജിക്കാരനായിട്ടുള്ള വിഘ്നേഷ് സെസിരിൻ അദ്ദേഹം വെറുതെ ആരോപിക്കുകയല്ല.
എന്നാണ് ഹർജിക്കാരൻ്റെ ആരോപണം ആരോപിക്കുന്നത്.
അന്ന് പണ്ട് നമ്മുടെ പി സുബ്രഹ്മണ്യ സ്വാമി അദ്ദേഹം ഇതുപോലൊരു പരാതി കൊടുത്തിരുന്നു. അത് വെറും പരാതി മാത്രമാണ് എന്ന് പറഞ്ഞിട്ട്, അല്ല കോടതി കേസിലേക്കൊന്നും അദ്ദേഹം പോയില്ല. വളരെ ബുദ്ധിമാനായ മനുഷ്യനാണ്, എന്തുകൊണ്ട് പോയില്ല എന്ന് എനിക്കറിയില്ല. പക്ഷേ വിഘ്നേഷ് സിസിരിൻ്റെ കയ്യിൽ
ഇതിപ്പോ അലഹബാദ് ഹൈക്കോടതിയിലാണ് കേസ് നടക്കുന്നത്.
അലഹബാദ് ഹൈക്കോടതിയിലാണെങ്കിലും അതെ സമാന്തരമായിട്ട് കോടതിയുടെ വിധി വരാനൊക്കെ കാലതാമസം എടുക്കും.
കാരണം ഇദ്ദേഹം മത്സരിച്ചത് UP നിന്നാണല്ലോ.
കാരണം ജഡ്ജിമാരുടെ എണ്ണം കുറവ്, കേസുകളുടെ എണ്ണം കൂടുതൽ. അപ്പോൾ അവധിക്ക് വെച്ചിരിക്കുകയാണിതിപ്പോൾ അല്ലേ?
ഇനിയിപ്പോൾ ഒക്ടോബർ 9-ാം തീയതി പരിഗണിക്കും കേസ്.
അപ്പോൾ പരിഗണിക്കുന്നത് ഈ കേസാണോ ഫെമ കേസാണോ പരിഗണിക്കുന്നത്?
സാർ, ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കോടതി കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുദ്രവെച്ച കവറിൽ ബ്രിട്ടനിൽ നിന്നുള്ള രേഖകളും തെളിവുകളും കോടതിയിൽ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അത് കോടതിക്കേ പൊട്ടിക്കാൻ പറ്റുള്ളൂ, നമുക്ക് പബ്ലിക് ഡൊമൈനിൽ അതിന് ശേഷമേ അത് വരുള്ളൂ.
ഓക്കെ ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ അതെന്താണ് വന്നിരിക്കുന്നതെന്ന് നമുക്കറിയില്ല.
അല്ല അതായിക്കോട്ടെ. ഈ
അപ്പോൾ ഒക്ടോബർ 9-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ അത് പരിശോധിക്കും, അലഹബാദ് ഹൈക്കോടതി അത് പരിശോധിക്കുമെന്നാണ് നിഗമനം.
അലഹബാദ് ഹൈക്കോടതി കൊണ്ടുവരും. ആ ഓക്കെ. അപ്പോൾ അതിനുശേഷമല്ലേ ഇദ്ദേഹത്തിന് ഈ തെളിവുകൾ പിന്നെ EDയുടെ മുമ്പാകെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റൂ.
അല്ല, EDയുടെ മുമ്പാകെ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാം. ED അത് പുറത്തുവിടില്ല. ED നിർദ്ദേശിച്ചിരിക്കുന്നത് തന്നെ താങ്കൾ കോടതിയിൽ സമർപ്പിച്ച തെളിവുകൾ, ബ്രിട്ടീഷ് സർക്കാരുമായിട്ട് നടത്തിയ കത്തിടപാടുകൾ, ഇമെയിലുകൾ, ഇതിൻ്റെ എല്ലാം തെളിവുകൾ ഞങ്ങൾക്ക് കൈമാറണം, ഞങ്ങൾക്ക് മൊഴി നൽകണം. കാരണം ഈ തെളിവുകളെല്ലാം വാങ്ങുമ്പോൾ സ്റ്റേറ്റ്മെന്റ് എടുക്കണമല്ലോ.
അപ്പം അതിൻ്റെ പ്രൂഫ്, ഒറിജിനൽ അല്ല പ്രൂഫായിരിക്കും ഇത്.
അതിനെ നിങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് കൈമാറണം.
അതിൻ്റെ പ്രൂഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി, സെറോക്സ് കോപ്പി ആയിരിക്കും. കാരണം ഒറിജിനൽ അവിടെ ഇരിക്കുക, കോടതി നോക്കാൻ കോപ്പി കൊടുക്കാനുള്ളതായിരിക്കും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
അതെ അതെ, അല്ല അതിൻ്റെ കോപ്പി കൊടുത്താൽ മതി.
സാങ്കേതികമായിട്ടൊന്ന് ക്ലിയർ ആക്കാൻ പറഞ്ഞതാണ്.
കാരണം ഈ ഫെമ ഉള്ളതുകൊണ്ട് EDക്ക് അന്വേഷണം ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
സമാന്തരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കോടതിയുടെ
അതെ അതെ, കാരണം നാളെ കോടതി ചോദിക്കുകയാണ്, നിങ്ങളിത് അറിഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തല്ലേ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ ED ഡയറക്ടർ മറുപടി പറയണം, നമ്മുടെ ധനമന്ത്രി വരെ മറുപടി പറയേണ്ടി വരും.
നടപടി എന്താ വേണ്ടി? ഓ മനസ്സിലായി മനസ്സിലായി പറയണോ?
കാരണം അവരുടെ കീഴിലാണ് ED വരുന്നത്.
അല്ലാതെ അത് okay ചോദ്യം ചെയ്യും. ചിലപ്പോൾ അവർ ഇദ്ദേഹത്തിനെതിരെ നടപടി വരെ സ്വീകരിക്കും, അറിഞ്ഞിട്ടുമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ,
അത് കാരണം ഇത് ജാഗരൂകതയോടെ ഇരിക്കേണ്ട,
അല്ല അത് എല്ലാ ഏജൻസികളുടെയും ഒരു റൊട്ടീൻ
അതെ അതെ, ഇത് ജാഗരൂകതയോടുകൂടി ഇരിക്കേണ്ട കാവൽ നായ്ക്കളാണ്. അപ്പോൾ അതിൽ പരാജയപ്പെട്ടു എന്നാണ്. അത് കോടതി പിടിച്ചിട്ട് വാക്കാൽ കുടയാനും സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവർ ഈ പ്രിക്കോഷൻ എടുത്തിരിക്കുന്നത്.
നടപടി വരും സാർ, അത് ചെയ്തില്ലെങ്കിൽ നടപടി വരും.
അതെ, നടപടി ഉണ്ടാവും
അപ്പോൾ അതെല്ലാം കൂടി മുൻനിർത്തിയിട്ടാണ് ഇപ്പോൾ ഈ ഫെമ ചുമത്തിക്കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിപ്പം വിഘ്നേഷ് ശിശിർ മാത്രമല്ല സാർ, കോടതി മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നതിനകത്ത് വിഘ്നേഷ് ശിശിറിന് ശക്തമായ സുരക്ഷ കൊടുക്കണമെന്നാണ് പോലീസിൻ്റെ നിർദ്ദേശം.
ആവശ്യപ്പെട്ടിരിക്കുന്നത്. സത്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എതിർപക്ഷത്തുള്ളത് ഒരു വലിയ അധികായനായ വ്യക്തിയാണ്.
ഒരു വളരെ അധികായനാണ്,
അതുകൊണ്ട് എന്ത് സംഭവിക്കാം.
ചില്ലറക്കാരനല്ല.
സത്യത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് രക്ഷപ്പെടാനും വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ സാധ്യതയുണ്ട് നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ എന്നൊരു സൂചന കൂടി നൽകിയിരിക്കുന്നത് കൊണ്ട് ഈ തെളിവുകൾ പ്രാഥമികമായിട്ട് കോടതി പരിശോധിക്കുകയും ഇതിലൊരു ലോക്കസ് സ്റ്റാൻഡി ഉണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തള്ളാതിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പുകയുണ്ടെങ്കിൽ തീയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. അതുകൊണ്ടായിരിക്കണം ഇത്രയധികം അങ്കലാപ്പ് ഈ പ്രതിപക്ഷ നേതാവ് കാണിക്കാനുള്ള കാരണം. മോദിയോടുള്ള അദ്ദേഹത്തിൻ്റെ ശകാരം കൂടുതൽ പരുഷമാകുന്നതിനും കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.